കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണയുടെ കരാർ ബ്ലാസ്റ്റേഴ്സ് 2027 വരെ പുതുക്കിയെന്നുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനമായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് സോഷ്യൽ മീഡിയയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെയേറെ സന്തോഷത്തിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയുടെ കരാർ പുതുക്കുന്നതിന് മുമ്പായി ISL ടീമായ FC Goa Adrian ലൂണയെ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫറിനെക്കാട്ടി മികച്ചൊരു ഓഫറുമായി സമീപിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച 3 വർഷത്തെ കോൺട്രാക്റ്റും അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച തുകയെക്കാട്ടിയും ഫാർ ഫാർ ബെറ്റർ തുകയായിരുന്നു FC Goa Adrian ലൂണയുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ഓഫർ. അതിനെയെല്ലാം തള്ളിക്കളഞ്ഞിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്റ്റിൽ അഡ്രിയാൻ ലൂണ ഒപ്പുവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫറിനെക്കാട്ടിയും FC Goa far far better offer മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെയും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും അഡ്രിയാൻ ലൂണ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ ക്ലബിൽ തന്നെ അഡ്രിയാൻ ലൂണ നിലനിന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റൊരു ISL ക്ലബിലേക്ക് പോകില്ലെന്ന് നമുക്ക് 100% ഉറപ്പിക്കാൻ കഴിയും.